അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹ് വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. വേദിയിലുള്ള ബഹുമാന്യരായ K N M Markaz ദഅവയുടെ സംസ്ഥാന നേതാക്കന്മാരെ, സദസ്സിലുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, കാലം തേടുന്ന ഇസ്ലാഹ് എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് K N എമ്മിൻ്റെ സന്ദേശ പ്രചാരണം ഒരു പുതിയ ക്യാമ്പയിൻ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. വളരെ ഗഹനമായ, വളരെ ആഴത്തിലുള്ള ഒരു ചർച്ചയാണ്, വിഷയമാണ് നമ്മൾ കൈരളിക്ക് സമ്മാനിക്കാൻ ഇരിക്കുന്നത്. ഈ ക്യാമ്പയിൻ്റെ ഉദ്ഘാടനം നടക്കുന്നത് കാസർഗോഡുമാണ്. അപ്പോൾ അതിനതിൻ്റേതായ ചില സാംസ്കാരികമായ പ്രത്യേകതകളുണ്ട്. നമ്മുടെ പ്രമേയത്തിൽ സൂചിപ്പിക്കപ്പെട്ട ഒരു പദം ഇസ്ലാഹ് എന്ന പദമാണ്. ലാ തുഫ്സിദു ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹ എന്ന് ഖുർആനിൽ നമുക്ക് കാണാം. ഒരു സമൂഹത്തെ നന്നാക്കിയതിനു ശേഷം പിന്നെ ആ സമൂഹത്തിൽ, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കരുത്, ഫിത്നയും ഫസാദും ഉണ്ടാക്കരുത്. ഇത് അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ കൽപ്പനയാണ്. അങ്ങനെ ഫസാദ് ഉണ്ടാക്കാതിരിക്കുക, ഫിത്നയുണ്ടാക്കാതിരിക്കുക എന്നു മാത്രമല്ല ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്, മറിച്ചൊരു കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് സഞ്ചരിക്കുക, കാലഘട്ടത്തിൻ്റെ ചുവരെഴുത്തുകളിൽ ധാർമ്മികമായ രേഖകൾ അടയാളപ്പെടുത്തി വെക്കുക, ഒരു സമൂഹത്തിന് സ്വപ്നം നൽകുക, ഒരു സമൂഹത്തിന് ആശയപ്രപഞ്ചം നൽകുക, അതുവഴി വിശാലമായ ഇസ്ലാമിനെ കാലചക്രത്തിനനുസരിച്ചുകൊണ്ട് സമൂഹത്തിന് അവതരിപ്പിക്കുക എന്ന പ്രക്രിയക്കാണ് നവോത്ഥാനം എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പുതിയ കാലത്ത് നാം നിർവഹിക്കേണ്ട ഇസ്ലാഹ് എന്താണ്? ഇതൊരു വലിയ ചോദ്യചിഹ്നമാണ്. ആധുനിക muslim കൈരളിയുടെ മുമ്പിൽ നവോത്ഥാനത്തിൻ്റെ നേതൃത്വം ആശയപരമായി അവകാശപ്പെടാൻ സാധിക്കുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന ക്യാമ്പയിൻ ഇവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുമ്പോൾ കേരളം മുഴുവൻ, മുഴുക്കെ ലോകത്തുള്ള ചിന്താപരമായി ഇസ്ലാമിനെ കാണുന്ന സർവരും നമ്മുടെ വേദിയിലേക്കും സദസ്സിലേക്കും അതിലുപരി നമ്മുടെ ചിന്തയിലേക്കും ആശയ പരിസരങ്ങളിലേക്കും നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ നമ്മളിവിടെ ഒരു പുതിയ ആശയത്തെ അവതരിപ്പിക്കുകയാണ്. എന്താണ് കാലം നമ്മളോട് ആവശ്യപ്പെടുന്നത്? കാലം നമ്മളോട് ആവശ്യപ്പെടുന്ന ഏറ്റവും വലിയ മുദ്രാവാക്യം വർഗീയ വിരുദ്ധമായ ഒരു സമൂഹത്തെ സൃഷ്ടിക്കുക എന്നതാണ്. ഏറ്റവും വലിയ പ്രമേയം അതാണ്. ഇന്ന് ലോകമെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വർഗീയത പഴിചാരുന്ന ഒരു സമയത്ത് കാസർഗോഡ് നിന്ന് നമ്മൾ ആരംഭിക്കുകയാണ്. കാസർഗോഡ് പ്രകൃതിപരമായി വളരെയധികം സവിശേഷതയുള്ള ഒരു സ്ഥലമാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ പുഴകളൊഴുകുന്ന ഒരു ജില്ലയാണ് കാസർഗോഡ്. മാലിക് ഇബ്നു ദിനാർ മസ്ജിദ് ഇവിടെയാണുള്ളത്. മലയാളത്തിൻ്റെ വലിയ കവികൾ, അതിൽ പി കുഞ്ഞിരാമൻ നായർ ജനിച്ചത് ഇവിടെയാണ്. ഏറ്റവും ലക്ഷണമൊത്ത ഒരു കവിയുടെ ആത്മകഥയാണ് കവിയുടെ കാൽപ്പാടുകൾ എന്ന് പറയുന്നത്. ഇവിടെയാണ് അറബി മലയാളം കൊണ്ട് സാഹിത്യ സാംസ്കാരിക മേഖലകളെ അമ്മാനമാടിയ പി ഉബൈദ് സാഹിബ് ജനിച്ചത്. മാത്രമല്ല, ജൈനമതത്തിൻ്റെ, ഇസ്ലാമിൻ്റെ, ക്രൈസ്തവതയുടെ ശക്തമായ മണ്ണാണിത്. ഇവിടുത്തെ ഭാഷകൾക്ക് സങ്കര സ്വഭാവമാണ്. കൃത്യമായ മലയാളം കാസർകോട്ടില്ല. ഇവിടുത്തെ നാടുകളും അങ്ങനെയാണ്, പേരുകളും അങ്ങനെയാണ്, ഉച്ചാരണവും അങ്ങനെയാണ്. ബദിയടുക്ക, പൊക്രാൽ, ബ്യാരി ഒരു ഭാഷയുടെ പേരാണ് ബ്യാരി. ഉള്ളാളിൽ നിന്ന് തുടങ്ങുന്ന ഭാഷയാണ് ബ്യാരി. വരമൊഴിയുള്ള മലയാളമുണ്ടെങ്കിൽ വാമൊഴി മാത്രം ഒതുങ്ങി നിൽക്കുന്ന തുളു കാസർഗോഡിൻ്റെ ഭാഷയാണ്. ഉറുദു മാത്രം സംസാരിക്കുന്ന കാസർഗോഡൻ ഗ്രാമങ്ങളുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഉറുദുവും ബ്യാരിയും മലയാളവും തുളുവും കന്നഡയും സംഗമിക്കുന്ന സം സങ്കര സംസ്കാരത്തിൻ്റെ അത്യുത്തര കേരളത്തിൻ്റെ ആസ്ഥാനമായ കാസർകോട്ട് നിന്ന് നമ്മൾ ജനങ്ങളോട് പറയുന്നത് നിങ്ങൾ ഒരിക്കലും വർഗീയത വർഗീയവാദികളാവരുത് എന്നതാണ്. ഇതാണ് കാലഘട്ടത്തോട് നമുക്ക് സംസാരിക്കാനുള്ള ഏറ്റവും ഒന്നാമത്തെ വിഷയം. പിന്നീട് കാലം നമ്മളോട് ആവശ്യപ്പെടുന്ന ഒരു ചോദ്യം, ഇത് എ ഐയുടെ ഒരു കാലമാണ്. എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, നിർമ്മിത ബുദ്ധി എന്ന് പറഞ്ഞ് ലോകം എ ഐയിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഗാരി കാസ്പറോവ് എന്ന് പറയുന്ന ലോകത്തിലെ പ്രഗത്ഭനായ ചെസ് ചാമ്പ്യൻ, അദ്ദേഹം ഒരു കമ്പ്യൂട്ടറുമായിട്ട് ചെസ് കളിക്കുന്നുണ്ട്. ആ കമ്പ്യൂട്ടറിൻ്റെ പേര് ഡീപ് ബ്ലൂ എന്നാണ്. ഡീപ് ബ്ലൂ ഒരു I B M കമ്പ്യൂട്ടറാണത്. ഗാരി കാസ്പറോവും അതുപോലെ തന്നെ ഡീപ് ബ്ലൂ കമ്പ്യൂട്ടറും കൂടി ചെസ് കളിച്ചു. ആ കളി അവസാനിച്ചപ്പോൾ ലോകത്തിലെ ചാമ്പ്യനായ ഗാരി കാസ്പറോവ് തോറ്റു. ഡീപ് ബ്ലൂ എന്ന് പറയുന്ന കമ്പ്യൂട്ടർ ജയിച്ചു. ലോകമാസകലം കണ്ടു നിൽക്കുന്ന ആളുകൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇതിങ്ങനെ?
എന്തുകൊണ്ടൊരു കമ്പ്യൂട്ടർ വിജയിക്കുന്നു? അത് എ ഐ കമ്പ്യൂട്ടറാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ വിപ്ലവം തുടങ്ങിയ എ ഐ ഇന്ന് മനുഷ്യബുദ്ധിയുടെ സംവേദനക്ഷമതയ്ക്കപ്പുറം സഞ്ചരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അബുദാബിയിൽ ബസ് വരികയാണ്, എ ഐ ബസ്, ഡ്രൈവർ വേണ്ട. ദുബായിൽ ബസ് വരികയാണ്, എ ഐ ബസ്, ഡ്രൈവറില്ല. ഒരാൾ കയറിയിരുന്നാൽ ആ ബസ് തന്നെ യാത്ര തുടങ്ങും, ആ ബസ് ലക്ഷ്യസ്ഥാനത്തേക്ക് കൊണ്ടുപോകും, ആ ബസ് തന്നെ ഓവർടേക്ക് ചെയ്യും. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇതൊക്കെ സംഭവിച്ചാലും മനുഷ്യന് തുല്യം മനുഷ്യൻ മാത്രം എന്നാണ് ഖുർആൻ പറയുന്ന ഒരു വാചകം. നിങ്ങൾക്ക് കണ്ണുകൾ നൽകിയിട്ടുണ്ട്, ചെവി നൽകിയിട്ടുണ്ട്, കാതുകളൊക്കെ നൽകിയിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് നൽകിയ ഒരവയവം കുലൂബുൻ ലാ യഫ്കഹൂൻ, നിങ്ങൾ ലോകത്തെ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ മനസ്സുകൊണ്ടാണ് എന്നാണ്. ലോകത്ത് എത്ര എ ഐ വളർന്നാലും മനസ്സിന് സമാന്തരമായി ഒരു ശാസ്ത്രത്തെ അവതരിപ്പിക്കാൻ എ ഐക്ക് സാധിക്കില്ല. മനുഷ്യന് സമാന്തരമായി ഒരു ശാസ്ത്രത്തെ അവതരിപ്പിക്കാൻ എ ഐയെ കൊണ്ട് സാധിക്കുന്നില്ല. മനുഷ്യന്റെ വിശ്വാസം, ഖുർആൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത് വെറുതെയല്ല. എ ഐ കാലത്ത് ഈ വിശ്വാസത്തിന് പ്രസക്തിയുണ്ട്. മനുഷ്യന്റെ ശാരീരികമായ അകത്ത് കയറി അവിടെ സാങ്കേതിക നിയന്ത്രണമേർപ്പെടുത്താൻ ലോകം ആലോചിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് നിങ്ങളുടെ വിശ്വാസത്തിന്റെ സമർപ്പണം അത് ഏകമായ ഒരു കേന്ദ്രബിന്ദുവിലേക്ക് സമർപ്പിക്കണം, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഈ ലോകത്തിന്റെ ആരംഭത്തിൽ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുമാത്രമല്ല, നമ്മൾ മാതാവിനെ അളക്കേണ്ടത് നമ്മുടെ ഹൃദയം കൊണ്ടാണ്. നമ്മുടെ പിതാവിനെ നമ്മൾ കാണേണ്ടത് നമ്മുടെ ഹൃദയം കൊണ്ടാണ്. നമുക്ക് എല്ലാ വൈകാരികതകളും ലാളനകളും നൽകുന്ന നമ്മുടെ സഹോദരങ്ങളെ നമ്മൾ അളക്കേണ്ടത് നമ്മുടെ ഹൃദയം കൊണ്ടാണ്. അതുകൊണ്ട് ഹൃദയം കൊണ്ട് അളന്നുകൊണ്ടുള്ള ഒരു ജീവിതത്തിന് മാത്രമേ ലോകത്ത് സമാധാനം, സ്നേഹം, കാരുണ്യം, വൈകാരികത, ഹൃദയവായ്പ് ഇതെല്ലാം സമ്മാനിക്കാൻ സാധിക്കുകയുള്ളൂ. അവിടെയാണ് ഖുർആൻ ഈ ലോകത്ത് പ്രസക്തമാകുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കുക, എ ഐയുടെ സ്ഥാപക നേതാക്കന്മാരിൽ പ്രധാനിയാണ് അബുദാബിയിലെ എ ഐ യൂണിവേഴ്സിറ്റിയുടെ vice chancellor president Eric Xing. Eric സിംഗിന്റെ ഒരു പ്രസ്താവന വളരെ അടുത്ത് ലോകത്ത് കടന്നു വന്നു. എറിക് സിംഗ് പറഞ്ഞു, ഒരു മനുഷ്യൻ ഈ ലോകത്ത് ജീവിക്കുകയാണെങ്കിൽ നാൽപ്പത് ശതമാനം അയാളുടെ ഭാവി എങ്ങനെയായിരിക്കുമെന്ന് പ്രവചിക്കാൻ എ ഐയെ കൊണ്ട് സാധിക്കും. പക്ഷേ ബാക്കി കിടക്കുന്ന അറുപത് ശതമാനം പ്രവചിക്കാൻ എ ഐയെ കൊണ്ട് സാധിക്കില്ല. അപ്പൊ എല്ലാം പരിമിതമാണ്. മനുഷ്യൻ എന്ന എൻറ്റിറ്റി, മനുഷ്യൻ എന്ന എൻറ്റിറ്റി ശരീരമുള്ള, മനസ്സുള്ള, ബുദ്ധിയുള്ള, ചിന്താശേഷിയുള്ള, വൈകാരികതയുള്ള മനുഷ്യനോളം ലോകത്ത് സമർപ്പിക്കപ്പെടുന്ന മറ്റൊരത്ഭുതമില്ല. അതുകൊണ്ടാണ് അള്ളാഹു യാ അയ്യുഹന്നാസ്, ഏ മനുഷ്യരെ എന്ന് ഖുർആനിൽ പല സ്ഥലങ്ങളിൽ നമ്മളോട് പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പൊ islam ഏത് കാലത്തും, ഖുർആൻ ഒരു കാലത്തേക്ക് മാത്രമല്ല, ഏത് കാലത്തേക്കും ഖുർആൻ മനുഷ്യനെ സംവദിച്ചു മനുഷ്യനോട് സംവദിച്ചു കൊണ്ടിരിക്കും. ഒരു കാലത്തിന് മാത്രം പരിമിതമായ മനുഷ്യയുക്തിയിൽ നിന്ന് സർവകാലത്തിലേക്കുമുള്ള ഖുർആനിൻ്റെ ആശയ പ്രപഞ്ചത്തിലൂടെയാണ് നാം സഞ്ചരിക്കേണ്ടത്. ഈ പ്രകൃതി എത്രമേൽ മലിനമായി കൊണ്ടിരിക്കുന്നു. ലോകത്ത് എന്തെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പുഴകൾ നശിക്കുന്നു. നമ്മുടെ നാട്ടിൽ ശുദ്ധജലം, കേരളത്തിലെ ശുദ്ധജല തടാകമായ ശാസ്താംകോട്ടക്കായൽ ഇന്ന് അശുദ്ധ ജല തടാകമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് മനുഷ്യന്റെ കയ്യേറ്റങ്ങൾ മുഖേന. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ ബിമാ കസമത്ത് ഐ ബിമാ കസബത്ത് ഐദിന്നാസ്. മനുഷ്യന്റെ കരങ്ങൾ പ്രവർത്തിച്ചതുകൊണ്ട് കരലിലും കട കടലിലും കരയിലും പ്രശ്നങ്ങളുണ്ടായി. എന്തെല്ലാം പ്രശ്നം! മനുഷ്യൻ ഈ ഭൂമിയെ വിഴുങ്ങാൻ, മനുഷ്യൻ ഈ ഭൂമിയെ വിൽക്കാൻ, മനുഷ്യൻ ഈ ഭൂമിയെ പിടിച്ചടക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹു പറയാണ്, നിങ്ങൾക്ക് നാം നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുക. അനുഗ്രഹങ്ങളുടെ വർഷം നിങ്ങൾ കണക്കാക്കിയാൽ, അത് എണ്ണി തിട്ടപ്പെടുത്തിയാൽ, ഫൈൻ തഉദ്ദൂഹു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ, നിങ്ങൾക്കത് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയില്ല. ഏതനുഗ്രഹവും അങ്ങനെയാണ്. അതുകൊണ്ട് അനുഗ്രഹം നൽകുന്ന ഉടമസ്ഥനായ അള്ളാഹുവിൻ്റെ അടിമകളായ നമ്മൾ ഈ ലോകത്ത് ധാരാളം കാര്യങ്ങൾ നിർവഹിക്കണം. മഴ ലഭിക്കാതെ മനുഷ്യർ മരിച്ചുകൊണ്ടിരിക്കുന്നു, ചൂടേറ്റുകൊണ്ട്. മലബാറിൽ കഴിഞ്ഞ ദിവസം മൂന്ന് പേർ മരണപ്പെട്ടു. എന്താണ് കാരണം? ചൂടേറ്റത് കൊണ്ടാണ്. സൂര്യതാപമേറ്റ് മരിക്കുകയാണ്. കണ്ടാൽ തോന്നില്ല, വായയിൽ നിന്ന് നുരയും പതയും വരികയാണ്. ഹോസ്പിറ്റൽ ഡയഗ്നോസ് ചെയ്യുമ്പോൾ തല തല തലയുടെ ഉള്ളിൽ രക്തം കട്ടപിടിച്ചിരിക്കുന്നുവെന്ന് നമുക്ക് കാണാൻ കഴിയും. എങ്ങനെ ഇത് സംഭവിക്കുന്നു? അപ്പം മഴ നൽകുന്ന അള്ളാഹു, വമിൻ ആയാതിഹി അന്നക തറൽ അർള ഹാശിയതൻ ഫഇദാ അൻസൽനാ അലൈഹൽ മാഅ ഇഹ്തസ്സത് വറബത്. വരണ്ടുണങ്ങിയ ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് മഴ നൽകുന്ന നാഥനെ നമ്മൾ മറക്കാൻ പാടില്ല. വിശ്വാസം, അള്ളാഹുവിൻ്റെ മതം islam, അതിൻ്റെ സാമൂഹിക പ്രമേയങ്ങളിലേക്ക് പ്രിയപ്പെട്ടവരെ നമ്മൾ കടന്നു വരണം. മാധവ് ഗാഡ്ഗിൽ നമ്മുടെ നാട്ടിൽ ജീവിച്ചിരുന്നു. പശ്ചിമഘട്ടത്തെക്കുറിച്ച് വിശാലമായി പഠിച്ച ആളാണ്. ആ കാട്ടിൻ്റെ ഉള്ളിലൂടെ മുഴുവൻ സഞ്ചരിച്ച ആളാണ്. അതിലെ വൻമരങ്ങൾ എത്ര ആഴത്തിൽ വേരിറങ്ങി എന്ന് പഠിച്ച ആളാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ആത്മകഥയ്ക്ക് ഒരു പേര് കൊടുത്തപ്പോൾ പശ്ചിമഘട്ടം ഒരു പ്രണയകഥ എന്നാണ് പേര് കൊടുത്തത്. ആ പശ്ചിമഘട്ടത്തിൻ്റെ മുകളിൽ വലിയ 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 മേഘക്കൂമ്പാരങ്ങൾ കുമിഞ്ഞുകൂടിയപ്പോഴാണ് നിലമ്പൂരിൽ നമ്മൾ സോയിൽ പൈപ്പിംഗ് കണ്ടത്. എത്രയോ മനുഷ്യർ ഇന്നും മണ്ണിനടിയിലാണ്. വയനാട്ടിലെ പുത്തുമലയിൽ ഇന്നും മണ്ണിൽ മണ്ണിനടിയിൽ കിടക്കുന്ന മനുഷ്യരുണ്ട്. ഒലിച്ചുപോയ വീടുകളുണ്ട്. താമരശ്ശേരിയിലെ കട്ടിപ്പാറയിലെ ഒരു യുവാവിന് തൻ്റെ കുടുംബത്തിലെ മുഴുവൻ മനുഷ്യരെയും നഷ്ടപ്പെട്ടു. പ്രകൃതി ദുരന്തങ്ങളുടെ ഇന്നലകളിലേക്ക് നമ്മൾ കടന്നുപോയാൽ കോവിഡ് നമ്മളിലേക്ക് കടന്നു വന്നു. നിപ്പ എന്ന ഒരു വൈറസ് പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ ഒരു നാട് മുഴുവൻ ഒറ്റപ്പെട്ടു. കേരളത്തിൻ്റെ ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞു, നിങ്ങൾ വവ്വാലുകളെ ഉപദ്രവിക്കരുത്, അവർക്ക് വിശാലമായി പറക്കാൻ അവസരമുണ്ടാക്കി കൊടുക്കുക, അവർക്ക് പാനിക് ഉണ്ടാക്കരുത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ലോകത്ത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന പക്ഷി പക്ഷികളൊക്കെ നിങ്ങളെപ്പോലെയുള്ള ഒരു സമുദായമാണ് എന്ന് ഖുർആൻ ഉണർത്തുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥം സ്പർശിക്കാത്ത, വേദഗ്രന്ഥത്തിന്റെ പ്രമേയ ധീരതകൾ തൊടാത്ത ഒരു ജീവിയും ലോകത്തില്ല. അവർക്ക് ജീവയോഗ്യമായ വിഭവസമ്പന്നമായ ഒരു നാടിനെ സമർപ്പിക്കണം. അതാണ് ഇസ്ലാഹ് എന്ന് പറഞ്ഞാൽ. അംബാനിയും അദാനിയും ഇന്ത്യയിലെ കോർപ്പറേറ്റുകളും ഈ രാജ്യത്തെ വിൽക്കുന്ന ഒരു ഘട്ടത്തിൽ, ഇവിടെ ശക്തമായ വർഗീയവാദം അലയടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത്, ഖുർആൻ നിഷേധം അലയടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത്, ഖുർആനിനെ കത്തിക്കണമെന്ന് പഠിപ്പിക്കുന്ന കാലത്ത്, പള്ളികളെ പൊളിക്കണമെന്ന് തീരുമാനിക്കുന്ന കാലത്ത്, പള്ളിയിൽ നേതൃത്വം കൊണ്ടിരിക്കുന്ന, പള്ളിയിൽ ബാങ്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നവരെ വേട്ടയാടുന്ന ഒരു കാലത്ത്, മതനിഷേധത്തിന്റെയും മതവർഗീയവാദത്തിന്റെയും ആധുനിക നവലോകക്രമത്തിൽ കൊണ്ടുവരേണ്ട ഭൗതിക സിദ്ധാന്തങ്ങൾ മനുഷ്യന്റെ മസ്തിഷ്കത്തെ ഇല്ലാതെയാക്കുന്ന കാലത്ത് ഇസ്ലാമിന്റെ ഈ ബഹുത്വം, ഇസ്ലാമിന്റെ ഈ സാംസ്കാരിക സമ്പന്നത, ഇസ്ലാമിന്റെ ഈ ജ്ഞാനപ്രപഞ്ചം ഇത് അവതരിപ്പിക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കണം. ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഓർക്കുന്ന ദിനങ്ങൾ കടന്നു വരികയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് പരാമർശിക്കുന്ന വിശുദ്ധ ഖുർആന്റെ ആയത്തിൽ നമുക്ക് കാണാം, ഇല്ലാ ബിലിസാനി കൗമിഹി, ജനങ്ങളുടെ ഭാഷയിൽ പ്രബോധനം നടത്തുക. എ ഐയുടെ ഒരു കാലത്ത് മനുഷ്യന്റെ, സാധാരണ പറയാറുണ്ട്, മനുഷ്യന്റെ കോൺഷ്യസ് ലാംഗ്വേജ് അതാണ് മാറാത്തത്. ഉമ്മയെക്കുറിച്ച് ആലോചിക്കുന്ന ഭാഷ മാറില്ല, ഉപ്പയെക്കുറിച്ച് ആലോചിക്കുന്ന ഭാഷ മാറില്ല, പ്രകൃതിയെക്കുറിച്ച് ആലോചിക്കുന്ന ഭാഷ മാറില്ല. പക്ഷേ മനുഷ്യന്റെ വൈജ്ഞാനിക ഭാഷകൾക്ക് മാറ്റം വരും. ഇരുപത് വർഷം മുന്നേ നമ്മൾ ഉപയോഗിച്ച ഒരു ഭാഷയല്ല ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്നത്. മനുഷ്യന്റെ ഭാഷയിൽ, സംവേദനത്തിൽ മാറ്റങ്ങളുണ്ട്. അത് തിരിച്ചറിയാൻ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ പ്രബോധകർക്കും പ്രവർത്തകർക്കും സാധിക്കേണ്ടതുണ്ട്. കാലമന്വേഷിക്കുന്ന, കാലത്തിന്റെ ശക്തമായ സങ്കടങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കാൻ, യുവത്വം നേരിട്ടുകൊണ്ടിരിക്കുന്ന ധാർമ്മിക പ്രതിസന്ധികൾക്ക് പരിഹാരം നിശ്ചയിക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കണം. നേരത്തെ സി പി ഉമ്മർ സുല്ലമി ഇവിടെ പറഞ്ഞുവല്ലോ, നമുക്ക് വിവാഹം വേണ്ട, പക്ഷേ നമുക്ക് കുട്ടികളാകാം. നമുക്ക് മാതൃത്വവും പിതൃത്വവും വേണ്ട, നമുക്ക് ഇവിടെ പുറത്തുള്ളൊരു ഫ്ലാറ്റിൽ പോയി താമസിക്കാം. വിവാഹമെന്ന ധാർമ്മികതയിലേക്ക് നമ്മൾ പോകേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്ന ആധുനിക കൗമാര ലിബറൽ യൗവനങ്ങൾ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഇസ്ലാമിന്റെ ധാർമ്മികത പ്രിയപ്പെട്ടവരെ പറയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ പുതിയ കാലം ആവശ്യപ്പെടുന്ന എന്തെല്ലാം വിഭവ വിഭവത്തെയാണ് islam എപ്പോഴും. ലോകത്ത് നമുക്ക് എന്താണ് അള്ളാഹു നൽകിയത്? അള്ളാഹു നൽകിയ ഒരു വിഭവം പ്രകൃതി വിഭവമാണ്. അതിനെ കാത്തുവെക്കണം. വമാ ഖലഖ്ന സമാവാതി വൽ അർള വമാ ബൈനഹുമാ ലാഇബീൻ മാ ഖലഖ്നാഹുമാ ഇല്ലാ ബിൽ ഹഖ് വലാകിന്ന അക്സറഹും ലാ യഅലമൂൻ. അള്ളാഹു നാളെ വരാനിരിക്കുന്ന ഒരു ലോകത്തെക്കുറിച്ച് പറയുന്നിടത്ത് അള്ളാഹു നമുക്ക് നൽകിയ രണ്ട് പ്രധാനപ്പെട്ട സൂചകങ്ങൾ, ഒന്ന് ആകാശവും മറ്റു ഭൂമിയുമാണ്. ഇത് രണ്ടും സംവിധാനിച്ച് അള്ളാഹു പറയുന്നു, നാളെ നിങ്ങൾക്കൊരു ലോകമുണ്ട്. എന്നാൽ അതുവരെയുള്ള നിങ്ങൾക്കുള്ള സമയം നിങ്ങൾക്കുള്ള സമയം അതിപ്രധാനമാണ്. നിങ്ങളുടെ യുവത്വം അതിപ്രധാനമാണ്. നിങ്ങളുടെ കൗമാരം അതിപ്രധാനമാണ്. നിങ്ങളുടെ ചിന്ത, നിങ്ങളുടെ ആലോചന. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. മലയാളത്തിൻ്റെ ദാർശനികനായ എഴുത്തുകാരനാണ് കോവിലൻ. കോവിലൻ പട്ടാളക്കഥകളിൽ മാത്രം ഒതുങ്ങുന്ന ഒരു എഴുത്തുകാരനല്ല. അദ്ദേഹം വായിച്ചു തുടങ്ങുന്ന കാലത്ത് ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ നവോത്ഥാനത്തിൻ്റെ ശക്തമായ ഒഴുക്കുള്ള ഒരു കാലത്ത് കോവിലൻ പറയാണ്, എനിക്ക് എൻ്റെ ചിന്താമണ്ഡലത്തിലേക്ക് ആശയപരമായ ഉത്ഭവ സ്രോതസ്സുകൾ നൽകി എൻ്റെ വായനയെ ശക്തിപ്പെടുത്തിയത് വക്കം അബ്ദുൽ ഖാദറാണെന്ന്, വക്കം അബ്ദുൽ ഖാദറാണെന്ന്. തിരുവിതാംകൂറിന്റെ മേഖലകളിൽ വക്കം അബ്ദുൽ ഖാദറിനെ തിരസ്കരിക്കുന്ന രാഷ്ട്രീയം ശക്തമാകുന്ന ഒരു കാലത്ത്, ഇന്ത്യയിൽ ന്യൂനപക്ഷ വേട്ട നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത്, ഇന്ത്യയിലെ ബുദ്ധിജീവികളെ വേട്ടയാടുന്ന ഒരു കാലത്ത്, നവഫാഷിസം അതിൻ്റെ പത്തി വിടർത്തി ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്ന ഒരു കാലത്ത്, പ്രബുദ്ധമായ ബഹുസ്വരതയുടെ, മതേതര പൈതൃകത്തിന്റെ, വൈജ്ഞാനികതയുടെ ഉദ്ഗതന ചരിത്രത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ചരിത്രത്തിന്റെ നാമ്പുകൾ കൊത്തിയെടുത്ത് ചരിത്രത്തിന്റെ സൗഹൃദ ധാരകളെ ജീവിപ്പിച്ച് ഖുർആനാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഗ്രന്ഥമെന്നും ഖുർആനിന്റെ ബഹുസ്വരത, ഖുർആനിന്റെ സാമൂഹികത, ഖുർആനിന്റെ വൈജ്ഞാനികത, ഖുർആനിന്റെ ശാസ്ത്രീയത ലോകത്തിന്റെ മുമ്പിൽ അടയാളപ്പെടുത്തി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പ്രമേയത്തിന്റെ ചെറിയൊരംശം നിങ്ങൾക്ക് സമർപ്പിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.